ഓ, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
വരുന്ന ഓഡിയൻസിനും ഉണ്ടല്ലോ രാഷ്ട്രീയം.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
പിന്നെ നമ്മൾ സിനിമയില് സിനിമയിൽ രാഷ്ട്രീയമല്ലല്ലോ പറയുന്നത്.
പഠിപ്പിക്കണ്ട, അവിടെ.
കൊച്ചനെ, ഞാൻ മൂത്ത് മൂത്ത് വന്നവനാ. ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ച മാഞ്ചിയല്ല.
അത് നമുക്ക് കളക്ഷൻസ് കാണുമ്പോൾ അറിയാം.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതൊക്കെ നിങ്ങളുടെ വികലമായ ചില വിചാരങ്ങളാണ്.
ഇങ്ങനത്തെ അഭിപ്രായമാണ് കൈവശമുള്ളതെങ്കിലേ അത് കയ്യിൽ തന്നെ വെച്ചാ മതി, എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
ജനങ്ങൾ അത് കുറച്ച് മതപ്രാന്തന്മാർക്ക് കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ആർക്കും കാണത്തില്ല.
എന്താ സംഭവം അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ. ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്താ?
അതൊന്നും ഏശത്തില്ല. കലയെ സ്നേഹിക്കുന്ന ഹൃദയങ്ങൾക്ക് മതമില്ല, രാഷ്ട്രീയവുമില്ല.
എനിക്കിന്നൊരു നല്ല ദിവസമായോണ്ട് എൻ്റെ മൂഡ് കളയാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല. മേലെ അത് ആവർത്തിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നിന്നെ കൊന്നേനെ കേട്ടോ. വാ കളിക്കാം.
ടൈഗർ ഡേ ആണല്ലോ, ആ ടൈഗർ തിരിച്ചു വന്നു.
After a gap, boss is back.
പിന്നെ എല്ലാരും കൂടെ എന്നെ അങ്ങ് ടൈഗറും ലയണും അല്ലേ ഡ്രാഗണും ഒന്നും ആക്കരുത്, അത്രേ ഉള്ളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.